പക്ഷേ നമ്മുടെ സർവകലാശാലയിൽ സമരം രൂക്ഷമാവുകയാണ്. SFIയുടെ സമരം കാവി രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ ചുവപ്പ് രാഷ്ട്രീയവുമാണ് ഏറ്റുമുട്ടുന്നത്. ഭാരതാംബ വിഷയമാണ് പ്രധാന കാരണമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ഈ സമരത്തെയൊക്കെ നോക്കിക്കാണുമ്പോൾ ഇതൊക്കെ പ്ലാൻഡ് ആയിട്ടുള്ള സമരമാണോ എന്ന് നമുക്ക് ചിലപ്പം തോന്നിപ്പോവാണ്. ബോധപൂർവം പ്ലാൻ ചെയ്തൊരു സമരമാണോ? RSSന് അല്ലെങ്കിൽ കാവി രാഷ്ട്രീയത്തിന് കൂടുതൽ വിസിബിലിറ്റി ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഔട്ടായി പോകുന്നത് കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഔട്ടാക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ?
ബോധപൂർവമായിട്ടുള്ള ശ്രമം ഉണ്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. വേണമെങ്കിൽ പറയാം, പ്രേക്ഷകരെ ഇതിനകത്തേക്ക് ഉത്സുകരാക്കാൻ വേണ്ടി. അതല്ലാതെ നമുക്ക് അങ്ങനെ ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ കുറച്ചു കാലമായി മുഹമ്മദ് ആരിഫ് ഖാൻ്റെയും അതേപോലെ തന്നെ രാജേന്ദ്ര ആർലേക്കറുടെയും ഒക്കെ കാലം, രണ്ട് ഗവർണർമാരുടെ കാലമാണ്. ഈ കാലത്തൊക്കെ ഏറ്റവും ശക്തമായിട്ട് സമരം ചെയ്യുന്നതിന് സൗകര്യം കിട്ടിയ സംഘടന എന്ന് പറഞ്ഞാൽ SFI ആണ്. SFIയെ പലരും ആക്ഷേപിക്കുകയും ട്രോളുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് സംഘടിക്കാനും ഒരുമിച്ച് ചേരാനും യുദ്ധം ചെയ്യാനും ഒരു സ്പേസ് കിട്ടുകയും അവർ ശക്തമായിട്ട് സംഘടിക്കുകയും സമരം ചെയ്യുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ വന്നപ്പോൾ പരാജയപ്പെട്ടത് SFIയും DYFI ആണ്. DYFI ഒക്കെ ചത്തുപോയി. SFIയും ചത്തതിനൊക്കുമോ ജീവിക്കൽ എന്ന നിലക്ക് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അവർക്ക് അല്പം ഊർജം കിട്ടുന്നത് ഈ ഗവർണറുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് വരുന്ന രാഷ്ട്രീയമാണ്. അങ്ങനെ ആ രാഷ്ട്രീയം അവർക്ക് സമരം ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അവർ സമരം ചെയ്യുന്നു, അവർ സംഘടിതരായിത്തീരുന്നു. മാത്രമല്ല, അവരങ്ങനെ സമരം ചെയ്യുന്നതിന് അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്ര ഇഷ്യൂ കിട്ടുകയും ചെയ്യും. കാരണം രണ്ട് പേരും RSSനെ ശരിക്കും ക്യാമ്പസിനകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഗവർണർമാരാണ്. ഇപ്പോൾ മുഹമ്മദ് ആരിഫ് ഖാനിൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളെ മുഴുവനും കാവ്യവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് രാജേന്ദ്ര ആർലേക്കറും ചെയ്തത്. രാജേന്ദ്ര ആർലേക്കർ RSSകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഒറ്റ കാഴ്ചപ്പാടേ ഉള്ളൂ, RSS ideology എല്ലാ സ്ഥലത്തും സ്ഥാപിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പം പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത്, ഇപ്പോൾ ഈ വിഷയം രൂപപ്പെട്ടത് രജിസ്ട്രാറിനെ സസ്പെൻഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പിന്നീട് സിൻഡിക്കേറ്റ് അത് പിൻവലിക്കുകയും തുടരാമെന്ന് പറയുകയും ചെയ്തു അനിൽകുമാറിന്. പക്ഷെ ആ നടപടി ശരിയല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, ഇതെല്ലാം അതൊക്കെ സാങ്കേതിക വിഷയങ്ങളാണ്. അതിൽ ശരിയും തെറ്റും ഒക്കെ ഉണ്ടെന്ന് അവസാനം ആത്യന്തികമായിട്ട് തീരുമാനിക്കുന്ന ആരായിരിക്കും? കോടതിയായിരിക്കും. കാരണം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് ചേർന്ന് എന്ത് ചെയ്തു?
രജിസ്ട്രാറെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു.
തിരിച്ചെടുത്തു.
അല്ലെങ്കിൽ VC അയാളെ സസ്പെൻഡ് ചെയ്ത് സസ്പെൻഷൻ പിൻവലിക്കാൻ അവർ തീരുമാനിച്ചു. അതിനവർ മുന്നോട്ട് വെക്കുന്ന സാങ്കേതികവാദം എന്താണ്? രജിസ്ട്രാറെ നിയമിക്കുന്ന ആരാണ്? രജിസ്ട്രാറുടെ നിയമന അതോറിറ്റി ആരാണ്? അത് സിൻഡിക്കേറ്റാണ്. അങ്ങനെ രജിസ്ട്രാറുടെ നിയമന അതോറിറ്റി സിൻഡിക്കേറ്റാണ് എങ്കിൽ രജിസ്ട്രാർക്കെതിരെ നിയമ നടപടികളെടുക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ശിക്ഷ നടപടികളെടുക്കാനുള്ള അധികാരവും ആർക്ക് തന്നെയായിരിക്കും? നിയമന അതോറിറ്റിക്കായിരിക്കും. ആ കാരണം പറഞ്ഞിട്ടാണ്, ആ സാങ്കേതികത്വം ഉയർത്തിയിട്ടാണ് അവരെന്ത് ചെയ്ത് ഈ ശിക്ഷ പിൻവലിച്ച്, അല്ലേ, സസ്പെൻഷൻ പിൻവലിച്ചു. സസ്പെൻഷൻ പിൻവലിക്കുമ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെ സിൻഡിക്കേറ്റ് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും, ആ തീരുമാനങ്ങളുടെ മുകളിൽ എനിക്ക് തോന്നുന്നത് VC ആണ് അതിൻ്റെ അധ്യക്ഷയായിട്ടിരിക്കുന്നത്. അധ്യക്ഷൻ അല്ലെ അധ്യക്ഷ, ഇപ്പോൾ സ്ത്രീ CC എന്താണ് നമ്മുടെ ഈ താൽക്കാലിക VC വന്ന സമയത്ത് അതൊരു സ്ത്രീയാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കുന്ന അധ്യക്ഷൻ എന്ന് പറയാം. അവർ ഒപ്പുവെക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരതിൻ്റെ അകത്ത് ഒപ്പുവെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിക്കും തന്നെ അവരെന്ത് ചെയ്യണം, മീറ്റിംഗ് അവർ അത് പിരിച്ചുവിട്ടിട്ട് ഇറങ്ങിപ്പോയി.
സിസ തോമസ് അവരിറങ്ങിപ്പോയി, പിരിച്ചു വിട്ടു.
ഇവിടെയൊക്കെ നമ്മൾ മുൻകാലങ്ങളിൽ ഒരിക്കലും കാണാത്ത തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുകയാണ് ചെയ്യുന്നത്. കാരണം സിസ തോമസ് അങ്ങനെ പിരിച്ചുവിടുന്നത് എന്താണെന്ന് വെച്ചാൽ VCയുടെയും അതേപോലെ തന്നെ ചാൻസലറുടെയും, ചാൻസലർ എന്ന് പറഞ്ഞാൽ ഗവർണറാണ്, അവരുടെയൊക്കെ ഒത്താശയുടെ അടിസ്ഥാനത്തിൽ മാത്രം താൽക്കാലിക VC ആയിട്ട് കയറിയിരിക്കുന്ന സ്ത്രീയാണ് അവർ. അവർക്കതിന് ന്യായമുണ്ട്. കാരണം എന്താണ്, അവരെ ഈ ഗവൺമെൻറ്, CPM government എന്ത് ചെയ്തിരുന്നു, വേട്ടയാടിയിരുന്നു എന്നുള്ളതാണ്.
അതെ, വേട്ടയാടിയതാണ്.
അവർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുക, അവരെ തടസ്സപ്പെടുത്തുക, ഇതൊക്കെ രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് നടത്തപ്പെട്ട കാര്യങ്ങളാണ്. അവർ രാഷ്ട്രീയമായിട്ട് ഇവർക്കെതിരായിട്ട് നിന്ന് ഇവർ രാഷ്ട്രീയമായിട്ട് അവരുടെ ആനുകൂല്യങ്ങൾ തടച്ചു വെച്ചു. ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് സർവകലാശാലയിൽ അക്കാദമികമായിട്ടുള്ള ഒരു വിഷയവും എന്ത് ചെയ്യുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. അക്കാദമിക് വിഷയത്തിൻ്റെ പുറത്തുള്ള പ്രശ്നങ്ങളും അല്ല ഇത്. ഇത് കസേരയുടെ പ്രശ്നം മാത്രമാണ്. ആ കസേര എങ്ങനെയാണ് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇനി ഇത് മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ തീരുമാനമെടുത്ത സിൻഡിക്കേറ്റിനെ ചാൻസലർക്ക് വേണമെങ്കിൽ പിരിച്ചുവിടാം. അദ്ദേഹം അത് പിരിച്ചുവിടുമെന്ന് വിചാരിക്കാം.
അത് ഇപ്പം നമുക്കറിയാം, അടുത്ത മണിക്കൂറുകളിൽ.
ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയൊക്കെ പൂർത്തീകരിക്കുമ്പോഴേക്കും ചിലപ്പോൾ പിരിച്ചുവിട്ടിട്ടുണ്ടായി. അങ്ങനെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ സിൻഡിക്കേറ്റ് പിരിഞ്ഞ് വീട്ടിൽ പോയിരുന്ന് കഞ്ഞി കുടിക്കുമെന്ന് നമ്മൾ കരുതണ്ട. ഇല്ല, അവരെന്ത് ചെയ്യും, അവർ കോടതിയിൽ പോകും. അവസാനം ഇതെല്ലാം കോടതിയുടെ മുന്നിൽ വരും. അങ്ങനെ കോടതിയിൽ മുന്നിൽ വരുന്ന സമയത്ത് സർവകലാശാല റൂൾസ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ ഡിസ്കഷൻ വിധേയമാകും. ആ റൂൾസ് കൃത്യമായി പരിശോധിച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്താണ് അതിനനുസരിച്ച് തീരുമാനമായിരിക്കും മിക്കവാറും എവിടെ നിന്ന് വരിക, കോടതിയിൽ നിന്ന് വരിക. അവിടെയാണ് ഇത് അവസാനിക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഞാനിപ്പോൾ തൽക്കാലം കരുതുന്നത്. പക്ഷേ ഇവ ഗവൺമെൻറ് അങ്ങനെയുള്ള വഴിക്ക് പോയിരിക്കും. പക്ഷേ ഗവൺമെൻറ്റിനെ ഗവൺമെൻറ് ആക്കിയ ഒരു പാർട്ടി ഉണ്ടല്ലോ, CPM എന്ന് പറയുന്നത്. ആ CPM എന്ത് ചെയ്യും, ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന് ഇറങ്ങിത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ പ്രക്ഷോഭമായിരിക്കും അല്ലെങ്കിൽ പ്രതിഷേധമായിരിക്കും വരുന്ന ആളുകൾ നമ്മൾ മിക്കവാറും കാണാൻ സാധ്യതയുള്ളത്. ആ പ്രതിഷേധങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും മിക്കവാറും എന്ത് ചെയ്യുന്നത്, കോടതിയിൽ ഇവിടെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതകൾ.
അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം എന്താണ്? രാഷ്ട്രീയത്തിൽ ആരാണ് ഏറ്റുമുട്ടുന്നത്? രാഷ്ട്രീയത്തിൽ എപ്പോഴും സജീവമായിട്ട് ആരാണ് നിൽക്കുന്നത്? അവർക്കാണ് വളർച്ചയുള്ളത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഗൗതം ചോദിച്ചൊരു ചോദ്യം, ഇവിടെ CPM അതേപോലെ തന്നെ RSSും എന്ത് ചെയ്യും? വളരുകയും അവർ തഴച്ചു വളരുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് മങ്ങിപ്പോവുകയോ മൂടിപ്പോവുകയോ എന്നുള്ളത്. ഈ പ്രതിഷേധം ശക്തമാണ്. ഇതിന് കോൺഗ്രസ് തന്നെ ഇപ്പോൾ വളരുന്നതും വികസിക്കുന്നതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം നടത്തിയിട്ടാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവീതികളിലൊക്കെ ഒരുപാട് സമരം നടത്തിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നു, ഒരു ആർജവത്തോടുകൂടി നിൽക്കുന്നത്. അതായത് സമരം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വളർത്തുന്നതിനുള്ള യഥാർത്ഥത്തിൽ ഉള്ള ഒരു ട്രെയിനിങ് പ്രോസസ്സാണ്. ആ ട്രെയിനിങ് പ്രോസസ്സിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്?
ഇട്ടുകൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ RSS ചെയ്തത്, ഗവർണർ ചെയ്തത് അല്ലേ?
അതെ, അല്ല, ഇവർക്കൊരു പ്രശ്നമുണ്ടല്ലോ, RSSന് വേറെ സ്പേസുകളൊന്നുമില്ല. കേരള സർവകലാശാലയിലോ അല്ലെങ്കിൽ സർവകലാശാല തലത്തിൽ കയറാനുള്ള ABVPക്കൊന്നും യാതൊരു ശേഷിയില്ല. അവർക്ക് വളരെ ചെറിയ ചെറിയ സംഘടന, ചീള് സംഘടന എന്ന് മാത്രം പറയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർക്ക് ഈ സർവകലാശാലയിലേക്ക് പിടച്ചേറാനായിട്ടുള്ള വഴി ആര് വഴിയാണ്? ഗവർണർ വഴിയാണ്. അതവർ ചെയ്തു അല്ലേ? മുഹമ്മദ് ആരിഫ് ഖാനും അത് ചെയ്താണ്. ഇപ്പോൾ രാജേന്ദ്ര ആർലേക്കറും അത് ചെയ്യുന്നു. അങ്ങനെ അവിടെ കാവിക്കൊടിയുടെ ഒരു വലിയ പരിസരം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവർക്ക് വളർച്ച ഉണ്ടാകുന്നുണ്ട്, വിസിബിലിറ്റി ഉണ്ട്.
ഇല്ല, പക്ഷെ നമ്മളിപ്പോൾ ഈ സമരത്തെ ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ പൊതുസമൂഹത്തിലെ വലിയൊരു ശതമാനം ആളുകൾക്കിടയിൽ ഇവർ ഈ സമരം ചെയ്യുന്ന കുട്ടികൾ ഒരു ആൻറ്റി നാഷണൽസ് ആണ്, ഇവർ ദേശവിരുദ്ധരാണ് എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് വളരെ കൃത്യമായിട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇവരാരെയാണ് എതിർക്കുന്നത്? ഭാരതാംബയാണ്.
അല്ല, അവിടെയുള്ള തമാശ എന്താണെന്ന് വെച്ചാൽ നരേറ്റീവ്സ് അങ്ങനെയല്ലേ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് RSSനെ എതിർത്തെന്ന് പറഞ്ഞിട്ട് RSSനെയാണ് ഇവർ എതിർക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് RSS വേണ്ട, RSSനോട് താല്പര്യമുള്ള ഒരു സമൂഹമല്ല കേരളീയ സമൂഹം. പക്ഷേ ഭാരതാംബ എന്ന് പറയുന്ന സമയത്ത് അത് ദേശീയതയാണെന്നവർക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിട്ടുള്ള പ്രശ്നം എന്താണ്? ഭാരതാംബയെ എല്ലാവരും എതിർക്കുന്നത്. ഭാരതാംബയുടെ കയ്യിൽ ഒരു കാവിക്കൊടി കൊടുത്തിരിക്കുന്നു. നമ്മളുടെ പല ഡിസ്കഷനിലും ചോദിച്ചില്ലേ, കാവിക്കൊടിക്ക് പകരം പച്ചക്കൊടിയായിരുന്നെങ്കിൽ നിങ്ങൾ എതിർക്കുമായിരുന്നോ എന്ന് ചോദിക്കുന്നതിന് അതും കൃത്യമായ രാഷ്ട്രീയം. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗാണ് അവിടെ പച്ചയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ചെങ്കൊടി കൊടുത്താൽ നിങ്ങൾ സ്വീകരിക്കുക, ഇങ്ങനത്തെ ക്വസ്റ്റിനൊക്കെ വരാല. അപ്പോൾ അവർ സ്വീകരിച്ചെന്നിരിക്കും. യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? ഭാരതാംബ എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു ഇമേജറിയാണ് ശരിക്കും. ആ ഇമേജറിയുടെ കയ്യിൽ ഭാരതത്തിൻ്റെ കൊടി എന്നുവെച്ചാൽ നമ്മുടെ ദേശീയ പതാകയാണ് വേണ്ടത്. ദേശീയ പതാകയുള്ള ചിത്രമായിട്ട് ആണ് യഥാർത്ഥത്തിൽ ഇവരെന്ത് ചെയ്യേണ്ടത്, ഭാരതാംബയെ കൊണ്ട് നടക്കുന്നത്. അതല്ലാണ്ട് RSSൻ്റെ എന്താണ് ഈ ശാഖകളിൽ അവർ വെച്ച് പൂജിക്കുന്നതായിട്ടുള്ള ചിത്രമെടുത്ത് നമ്മളുടെ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സംവിധാനങ്ങളിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് നമ്മളുടെ സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്.
കാരണം ഇവർ RSSും അതുപോലെ തന്നെ BJP ഒക്കെ, ഇവർ മാത്രമാണ് ഭരണത്തിൽ വരിക എന്നൊന്നും ആരും കരുതുന്നില്ല. വേറെ ആരും വേണമെങ്കിലും വരാം, അല്ലേ? ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചു വന്ന് നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഭരിക്കേണ്ടിയിരിക്കും. അപ്പോൾ അവരവരുടെ മല്ലാക്കയോ അല്ലെങ്കിൽ എന്താണ് നബീനെ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവമൊക്കെ ആയിട്ടുള്ള പടങ്ങളെ കൊണ്ടുവച്ചാൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ പച്ചക്കൊടി തന്നെ അവർ കൊണ്ടുവച്ചാൽ എന്ത് ചെയ്യും? വലിയ പ്രശ്നമായിരിക്കില്ലേ? അട്ടഹാസങ്ങൾ, ബഹളങ്ങൾ, പ്രതിഷേധങ്ങൾ, ആർപ്പുവിളികൾ, വേണമെങ്കിൽ ലാത്തി ചാർജുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? നമ്മൾക്കൊരു സെക്കുലർ സ്പെക്ട്രമുണ്ട്, മതേതരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ആ സെക്കുലർ സ്പെക്ട്രത്തിനകത്താണ് നിൽക്കേണ്ടത്. ഒരു മതവും നമ്മളുടെ ഔദ്യോഗിക മതമല്ല. ഇന്ത്യയുടെ ഔദ്യോഗിക മതം ഹിന്ദുയിസം അല്ലല്ലോ. നമ്മളെല്ലാ മതങ്ങളെയും ഭരണകൂടം ഒരേപോലെ സമീപിക്കണം എന്നാണ് പറയുന്നത്. തുല്യകലം, തുല്യ അടുപ്പം, അതിനപ്പുറത്ത് പാടില്ല.
അല്ല, നമ്മൾ സർവകലാശാലകളെയും അതേപോലെ ക്യാമ്പസുകളെയൊക്കെ ഒരു ഇടത് കുത്തകകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ളവർ തന്നെ മറ്റൊരു രാഷ്ട്രീയത്തെ വരുന്നതിൽ എതിർക്കുന്നതിൽ എന്താണ് അർത്ഥം? കാരണം നിങ്ങൾ അവരുടെ മറ്റൊരു വശമാണല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.
അല്ല, അങ്ങനെ തന്നെയാണുള്ളത്. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇടത് സംഘടനകൾ, പ്രത്യേകിച്ച് SFI ഒക്കെ, ഇപ്പോൾ മഹാരാജാസ് പോലെയുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കോളേജുകൾ, അവിടെയൊക്കെ അവർ എഴുതി വെക്കുന്നത് എന്താണ്? ചെങ്കോട്ടയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലേ?
സോ
ചെങ്കോട്ടയിലേക്ക് സ്വാഗതം എന്ന് പറയുന്ന മുദ്രാവാക്യം കാണും. അപ്പം അങ്ങനെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച്, അത് രാഷ്ട്രീയവൽക്കരണമല്ല, ഒരു ബിംബവൽക്കരണമാണ്, അത് ശരിയായ രാഷ്ട്രീയമല്ല. അങ്ങനെ സംഭവിച്ചതിൻ്റെ ഒരു പരിണിതിയാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ SFI എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും അതുപോലെ തന്നെ നന്നായി വായിച്ച് പഠിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള സംവിധാനമായിട്ട് പ്രവർത്തിച്ചാൽ ബാക്കിയുള്ള സംഘടനകൾക്കും പ്രവർത്തിക്കാം. KSUവിനും പ്രവർത്തിക്കാം, ABVPക്കും പ്രവർത്തിക്കാം, MSFനും ആർക്കും പ്രവർത്തിക്കാം. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ഏത് സംഘടനയാണോ ഒരു കോളേജിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് ആ സംഘടന എന്ത് ചെയ്യും? ബാക്കി എല്ലാ സംഘടനകളും തല്ലി ഒതുക്കും. അതിൽ കൂടുതലായിട്ട് SFI ആണ് അതിന് മുൻപന്തി നിൽക്കണം. കാരണം കൂടുതൽ കോളേജുകളിലെ ആധിപത്യം ആർക്കാണ്? SFIക്ക്. ഇതാണ് തെറ്റായിട്ടുള്ള രാഷ്ട്രീയം. ആ തെറ്റായിട്ടുള്ള രാഷ്ട്രീയത്തെ തിരുത്താനായിട്ട് മുതിർന്നവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതായത് SFIയുടെ തെറ്റായ രാഷ്ട്രീയം.
ആ SFIയുടെ തെറ്റായ രാഷ്ട്രീയമാണുള്ളത്. തങ്ങൾ പ്രവർത്തിക്കുന്നിടത്ത് മറ്റാരും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. അതിനെ തിരുത്തുക എന്ന് പറയുന്നത് വലിയ പ്രക്രിയ. ജനാധിപത്യവൽക്കരിക്കേണ്ടത് ആവശ്യമുണ്ട് സമൂഹത്തെ. അതിൽ എന്താണ്, അധികാരത്തിന് പുറത്ത് നിൽക്കുന്നവർക്കും അധികാരത്തിനകത്ത് നിൽക്കുന്നവർക്കൊക്കെ എന്തുണ്ട്, പങ്കുണ്ട്. അവർ ശരിയായ രീതിയിൽ സർഗാത്മകമായിട്ടുള്ള രീതിയിൽ അതിനെ സമീപിച്ചാലേ അതിനകത്ത് രക്ഷയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടോ? ഇല്ല.
അതെ.
SFI ഒരു ഘട്ടത്തിലൊക്കെ വളരെ സർഗാത്മകമായിട്ട് പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ് മുൻപ്. നമുക്ക് പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയുടെ ഒരു കാലം പരിശോധിച്ചാൽ അന്ന് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മൗലികാവകാശങ്ങളെ കർട്ടയിൽ ചെയ്ത സംവിധാനമായിരുന്നു. അതിനെതിരെ പോരാടിയ ഒരു പ്രസ്ഥാനം എന്ന നിലക്കോ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ആ സംഘടനയുടെ സ്വഭാവം വേറെയാണ്.
ഇപ്പോൾ തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചാൽ അത് പോരാട്ടത്തിൻ്റെ സ്വഭാവം പുലർത്തുന്നതും അതേപോലെ തന്നെ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന സംഭവമാണ്. അത് കഴിഞ്ഞ് ഇവരുടെ ആധിപത്യമായി കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഈ ജനാധിപത്യത്തെയും അതേപോലെ സ്വാതന്ത്ര്യത്തെയൊക്കെ അടിച്ചമർത്തുന്നവരെ മാറും.
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സമരത്തെ വേറൊരു തരത്തിൽ നോക്കുമ്പോൾ ഒരു കോമഡിയായിട്ട് തീരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നു, സർക്കാർ 9 വർഷം ഭരിച്ചു. അപ്പം CPM-ൻ്റെ ഒരു ചട്ടുകം മാത്രമായിട്ട്, വലിയ നേതാക്കന്മാരുടെ ചട്ടുകം മാത്രമായിട്ട് ഈ കുട്ടികൾ മാറിത്തീരുന്നില്ലേ? ഇവർക്കൊരു സ്വാതന്ത്ര്യമില്ല. ഇവർക്ക് തോന്നിയ സമരം നയിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനകീയ സമരങ്ങളുടെ ഭാഗമാവാനൊന്നും SFI കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നില്ല.
SFIയുടെ മാത്രം പ്രശ്നമാണത്. CPM-ൻ്റെ എല്ലാ പോഷക സംഘടനയും പ്രശ്നമല്ലേ? എവിടെ SFI, എവിടെ DYFI, എവിടെ മഹിളാ ജനാധിപത്യ മുന്നണി അല്ലെ മഹിളാ സംഘം എവിടെ, കർഷക തൊഴിലാളികൾ എവിടെ, CITU എവിടെ? ഇവർക്ക് ആർക്കും ശബ്ദമില്ലേ ഇപ്പം? മനസ്സിലായ? അവരൊക്കെ നിശബ്ദരാക്കിയിട്ട് ഇവർ ഭരിച്ച് രമിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. ഭരണം മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിട്ട് നിൽക്കുന്നത്. ഭരിക്കുക, ഭരിക്കുന്ന സമയത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ എതിർക്കാനായിട്ട് ഇവരുടെ പോഷക സംഘടനകളെ അനുവദിക്കില്ല. വിദ്യാഭ്യാസ രംഗത്ത് തെറ്റായിട്ടുള്ള എന്തെങ്കിലും സമീപനമെടുത്താൽ, ഉദാഹരണത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണല്ലോ ഈ അടുത്ത കാലത്ത് വിദേശ സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് പരവാനെ വിരിച്ച് സ്വീകരിക്കാനായിട്ട് തീരുമാനമെടുത്ത നയവ്യതിയാനമാണ് ശരിക്കും ഇടതുപക്ഷം. അതിനെതിരെ SFIക്ക് സംഘടിക്കാനായിട്ട് കഴിഞ്ഞു, സമരം ചെയ്യാനായിട്ട് കഴിഞ്ഞു? കഴിഞ്ഞില്ല. DYFIയുടെ കാര്യം പരിശോധിക്കുക. കൂത്തുപറമ്പ് രക്തസാക്ഷികൾ, ആ കൂത്തുപറമ്പ് രക്തസാക്ഷികൾക്ക് കാരണമായി തീർന്ന രമണ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കേരളത്തിൻ്റെ ചീഫ് ഓഫ് the പോലീസാക്കി മാറ്റാൻ നിർബന്ധിതമായി സർക്കാർ. അപ്പോൾ DYFI നിശബ്ദരായിരിക്കണം, നിശബ്ദരായേ പറ്റൂ. അങ്ങനെ അവരെ നിശബ്ദരാക്കി. അതേപോലെ തന്നെയാണ് വനിതകളുടെ കാര്യം. സർക്കാർ എന്ത് തരത്തിലുള്ള തീരുമാനങ്ങളെടുക്കുന്നോ അത് വനിതകൾക്കും സ്ത്രീകൾക്കും വിരുദ്ധമായിട്ടുള്ള സംഭവമാണെന്ന് വെച്ചാൽ അതിനെതിരെ അവർക്ക് പ്രക്ഷോഭം നടത്താനായിട്ട് ഈ സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം കഴിയില്ല. തൊഴിലാളികളുടെ കാര്യം അങ്ങനെ, എല്ലാ മേഖലയിലും അങ്ങനെയാണ്. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം വളർന്നു വലുത് ഇത് വികസിച്ചത് ഓരോരോ പോഷക സംഘടനകൾ അതിശക്തമായിട്ട് പ്രവർത്തിച്ചതാണ്. വിദ്യാർത്ഥി രംഗത്ത് SFI, യുവാക്കളുടെ രംഗത്ത് DYFI, ഇവരൊക്കെ എത്ര ശക്തമായ സമരങ്ങൾ നടത്തിയിരുന്നു. അതിലൂടെയുള്ള വളർച്ചയാണ്. അതേപോലെ തന്നെ കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ, ചുമട്ടുതൊഴിലാളികളുടെ സമരങ്ങൾ, മണൽവാര തൊഴിലാളികളുടെ സമരങ്ങൾ, എന്താണ് കയറുപിരി തൊഴിലാളികളുടെ സമരം, നെയ്ത്ത് തൊഴിലാളികളുടെ സമരങ്ങൾ, പരമ്പരാഗത വ്യവസായ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന മുഴുവൻ ആളുകളുടെയും സമരങ്ങൾ, കശുവണ്ടി തൊഴിലാളികളുടെ സമരം. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ നൂറുകണക്കിന് സമരമുഖങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഒരു പാർട്ടിയാണ് CPM. പക്ഷേ വളർന്ന് വലുതായി അത് അധികാരത്തിലെത്തിയോടി എന്ത് സംഭവിച്ചു? ആ സമരങ്ങൾ സമ്പൂർണ്ണമായിട്ട് മറന്നു, അതിൻ്റെ ആശയങ്ങളെ മറന്നു. ഭരണം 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 എന്ന് പറയുന്ന ഒരു ശരണം മാത്രമായി ഇവരുടെ പ്രവൃത്തി മാറി തീർന്നു. അങ്ങനെ അവർ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നതിന് ആർക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും? നമ്മുടെ പൊതു രാഷ്ട്രീയത്തെ പോലും മലീമസമാക്കുന്നതിനും നശിപ്പിക്കുന്നതിനും ഇത്തരത്തിലുള്ളതായിട്ടുള്ള ജീർണത വളരെ ശക്തമായിട്ട് അവരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. CPM നല്ല പ്രവർത്തകർ അവർ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്, ഒരു കാരണവശാലും മൂന്നാമത് CPM സർക്കാർ വരാൻ പാടില്ല. കാരണം രണ്ടെണ്ണം വന്നതിൻ്റെ കെടുതികളവർ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
കാരണം അവർ നയിക്കുന്നത് തെറ്റായ രാഷ്ട്രീയമാണ് എന്നാണ്.
ആണ് തീർച്ചയായിട്ടും ഭരണം അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ മേഖലയിലേക്കാണ്, തെറ്റായ രീതികളിലേക്കാണ്. അത് മാറണം എന്ന് നല്ല CPM അനുഭാവികളും പ്രവർത്തകരൊക്കെ ആഗ്രഹിക്കുന്നത്. വേണ്ട എന്നാണ്. അവരെന്തിനാ ഭരിക്കണമെന്ന് അവർ ചോദിക്കുന്നത്. ഇത് മറ്റവർ ഭരിക്കുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാൻ ഇവരൊക്കെ ഉണ്ടാവുമായിരുന്നു. മനസ്സിലായി? ഇവർ ഭരിക്കുമ്പോൾ അതങ്ങനെയാണ് സംഭവിക്കുന്നത്.
തീർച്ചയായും.
കേരളത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണത്.